റോഡുകളെല്ലാം തോടുകളാക്കി അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ.
നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം. മാസങ്ങളായി തകർന്നു കിടക്കുന്ന ചങ്ങരംകുളം ടൗണിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ആലംകോട് പഞ്ചായത്ത് കമ്മിറ്റി ചങ്ങരംകുളത്ത് കണ്ണുകെട്ടി പ്രതിഷേധിച്ചു.
റോഡുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ. കണ്ണു തുറക്കൂ, കാതോർക്കൂ.
ജലജീവൻ പദ്ധതിക്കായി കീറിമുറിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ ചങ്ങരംകുളം ടൗണിലെ വ്യാപാരികളെയും യാത്രക്കാരെയും അധികാരികൾ പൊടി തീറ്റിക്കുകയാണെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് കണ്ണുകെട്ടി പ്രതിഷേധിച്ചത്. അഞ്ചു കോടിയുടെ ടൗൺ നവീകരണ പ്രവൃത്തികൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും തുടങ്ങിയിട്ടില്ലെന്നും പൊളിച്ചിട്ട റോഡുകൾ ഇനിയും പൂർവ്വസ്ഥിതിയിലാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് D C C president advocate Siddique Panthavoor പറഞ്ഞു.
ഈ റോഡിലെ നിർമ്മാണ പ്രവൃത്തി ഇങ്ങനെ അശാസ്ത്രീയമായി കുഴിയൊഴിച്ചത് കൊണ്ടുള്ള ദുരിതത്തെ പറ്റിയൊക്കെ ഇവിടുത്തെ അധികൃതരോട് ഇവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വ്യാപാരികളും ഞങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ പറയുന്നത് ഏഹ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തി വരാൻ കിടക്കുകയാണ്, അപ്പോ അത് അതിനോടൊപ്പം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത ഇവിടെ അതിന്റെ ടൗൺ ഏഹ് സൗന്ദര്യവൽക്കരണത്തിന്റെ പദ്ധതിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു നിർമ്മാണ പ്രവൃത്തിയുടെ മുന്നോട്ട് പോക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. മനസ്സിലാക്കിയെടുത്തോളം അത് കരാറെടുത്ത കരാറുകാരൻ തന്നെ ആ പണി ഇട്ടുപോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആ സമയത്ത് ഇത് ഈ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പറയുന്നത് ഇത് ജനങ്ങളെ കബളിപ്പിക്കലാണ്. വലിയ ഗുരുതരമായ പ്രശ്നമാണ് ആ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് അതുവരെ കാത്തു നിൽക്കാൻ അധികൃതരോട് ഞങ്ങൾ തയ്യാറല്ല എന്നുകൂടി ടൗൺ ശുദ്ധി സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാവും ഇത് നിർമ്മാണ പ്രവൃത്തി നടക്കുകയെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടി ഈ വിഷയത്തിൽ ഉയർന്നു വരുമെന്നും അടുത്ത ദിവസം തന്നെ ആ കാര്യത്തിൽ ഈ കാര്യത്തിൽ തീർപ്പുണ്ടാകണമെന്നും മറ്റേ നിർമ്മാണ പ്രവൃത്തി ടൗണിന്റെ സൗന്ദര്യവൽക്കരണ പരിപാടികൾ കരാറുകാരൻ തന്നെ അവസാനിപ്പിച്ച് പോയതായിട്ടാണ് അറിവ് അറിവുള്ളത്. അതുകൊണ്ട് അത് നടക്കാൻ പോകുന്ന ഉടനെ നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് കൂടി ഞങ്ങൾ അറിയിക്കുക.
ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ ആലംകോട് മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് അടാട്ട്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president advocate Sujeer K V, K S U സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് പള്ളിക്കര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുഹൈർ എറവാംകുന്ന്, ഫൈസൽ സ്നേഹനഗർ, സുബൈർ ഉദിനിപ്പറമ്പ്, നസറുദ്ദീൻ, യാസിർ ടി വി, വിദ്യ വിനോദ് എന്നിവർ പങ്കെടുത്തു.
ഇത്തരത്തിലുള്ള ഒരു സമരവുമായി യൂത്ത് കോൺഗ്രസ് ഇവിടെ കടന്നു വന്നതിനെ കുറിച്ച് ഇവിടെ ഞങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ റോഡുകളെല്ലാം നമ്മുടെ പാടത്തും പറമ്പിലെല്ലാം കാണുന്നത് പോലെ തോടുകളാക്കിക്കൊണ്ടിരിക്കുക. ഇതൊരു മഴക്കാലമല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. മഴക്കാലമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വഴിയിലൂടെ വണ്ടികൾക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കും. ആ കുഴിയിൽപ്പെട്ട് ടയറുകൾ താഴ്ന്നു, അല്ലെങ്കിൽ മറ്റ് മെക്കാനിക്കലായ വർക്ക്ഷോപ്പിൽ കാണിക്കേണ്ട രീതിയിലെല്ലാം വണ്ടികൾക്ക് നാശം സംഭവിക്കുന്നു. എന്തിന് കാൽനട യാത്രക്കാർ പോലും വലിയ ദുരിതത്തിലാവും. ഈ ഒരു സമരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഏറ്റെടുക്കേണ്ട ഒരു സമരമല്ല, ഇതൊരു അവസാനിപ്പിക്കേണ്ട സമരം. ആ അവസാനിപ്പിക്കേണ്ടത് ഈ റോട്ടിൽ നിന്നല്ല, നേരെ മറിച്ച് ഈ അധികാരികളെ ഇവിടെ നിന്ന് കൊണ്ടുവന്ന് നേരത്തെ പ്രിയപ്പെട്ട സിദ്ദീഖ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സഹപ്രവർത്തകന്മാർ ഇതിനൊരു അവസാനം കാണൂ. ഈ ഈ നിമിഷത്തിൽ പ്രിയപ്പെട്ട സിദ്ദിഖ് പന്താവൂർ ഡി സി സി സെക്രട്ടറിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഈ ഒരു സമരത്തിന്, ഈ ധാർമ്മിക സമരത്തിന് കെ എസ് യു നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. വരും ദിവസങ്ങളിൽ കെ എസ് യു ഈ സമരം ഏറ്റെടുക്കുന്നതായി ഞങ്ങൾ ഈ നിമിഷത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. ചങ്ങരംകുളത്തെ നിവാസികൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് ഒരു ഒരു അറുതി വരുത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ ധർമ്മ സമരത്തിന് അർപ്പിക്കുന്നു.
C N T V Changaramkulam. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.